ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുര സുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ ദേവി മാഹാത്മ്യം നാലാം അധ്യായം ശക്രാധീകൃത ദേവി സ്തുതിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, പിന്നെ നോക്കാം. ഞാൻ ആദ്യം ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങളൊന്ന് വായിക്കാം. എന്നിട്ട് എത്ര എടുക്കാൻ പറ്റുമോ അത്ര എടുക്കാം. ഓം ഹരിശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു. അഥ ശ്രീമൻ ദേവി മാഹാത്മ്യേ ശ്ലോകങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെ. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേ വിഹത്വാ നീതാദിവം രിപുഗണാഭയമഭ്യവാസ്തം അസ്മാകമുന്മദസുരാരിഭവം നമസ്തേ. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസുനേന ന പാഹി ചാപജ്യാനിസ്വനേന ച. പ്രാച്യാം രക്ഷ പ്രതീച്യാം ച ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണാനാത്മശൂ ബ്രാഹ്മണേനാത്മശൂലസ്യ ഉത്തരസ്യാം തഥേശ്വരീ. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്ധഘോരാണി തൈരക്ഷാസ്മാം തഥാ ഭുവം. ഖഡ്ഗശൂലഗദാദീനി യാനി ചാസ്ത്രാണി തേ അംബികേ കരപല്ലവസംഗീനി തൈരസ്മാൻ രക്ഷ സർവദാ.
ആദ്യത്തെ ശ്ലോകം എടുത്ത് നോക്കാം, അർത്ഥം പറഞ്ഞ് പഠിക്കാം. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേപി ഹത്വാ നീതാ ദിവം രിപുഗണാ ഭയം അപ്യ ഭയം അപി അപാസ്തം ഭയമപ്യപാസ്തം അസ്മാകം ഉന്മദ സുരാ അരീഭവം സുരാരിഭവം അസ്മാകമുന്മദ സുരാരിഭവം നമസ്തേ. ഇവിടെ ഞങ്ങൾ, അസ്മാകം ഞങ്ങൾ, ഉന്മദസുരാരിഭവം നമസ്തേ. ഉന്മദ സുര സുര സുരാരികൾ, സുരന്മാരുടെ അരികൾ, അരിശത്രു. അപ്പോൾ ഉന്മദന്മാരായ അസുരന്മാരെ നശിപ്പിച്ച, അവരെയൊക്കെ കൊന്നൊടുക്കി ദേവന്മാർക്ക് ദേവന്മാർക്കും ലോകത്തിന് മൂന്ന് ലോകങ്ങൾക്കും മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ച അല്ലയോ ദേവി അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. അപ്പം ത്രൈലോക്യം മൂന്ന് ലോകങ്ങൾ, ത്രീ എന്ന് പറഞ്ഞാൽ മൂന്നാണ്, ത്രൈലോക്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകവും, ഏതത് ഏതത് ഏതൊരു മൂന്ന് മുഴുവൻ ലോകവും, അഖിലം അഖിലം എന്ന് പറഞ്ഞാൽ മുഴുവൻ, ഏതൊരു മുഴുവൻ ലോകവുമാണോ മൂന്ന് ലോകങ്ങളുമാണോ രിപുനാശനേന രിപു ശത്രുക്കൾ, ശത്രുക്കളെ നശിപ്പിച്ചത്, അതായത് ശത്രുനാശം കൊണ്ട് ത്രാതം രക്ഷിച്ചത്. അപ്പം മൂന്ന് ലോകങ്ങളെയും ദേവി ലോകങ്ങളുടെ എല്ലാം ശത്രുവായ അസുരന്മാരെ കൊന്നു നശിപ്പിച്ചു. അപ്പം ലോകങ്ങളുടെ മുഴുവൻ ശത്രുവായ അസുരന്മാരെ അസുരന്മാരിൽ നിന്ന് രക്ഷിച്ചതും ത്വയ അങ്ങയാൽ സമരമൂർധനി തേവിഹത്വ അവരെയെല്ലാം കൊന്നിട്ട്, ഈ അസുരന്മാരെ എല്ലാം കൊന്ന് സുരന്മാരെ രക്ഷിച്ചു. പിന്നെ മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ചു. അപ്പം രിപുഗണം, രിപുഗണം എന്ന് പറഞ്ഞാൽ ശത്രുക്കൂട്ടം, ദിവം എന്ന് പറഞ്ഞാൽ സ്വർഗം, നീതം എന്ന് പറഞ്ഞാൽ നയിച്ചു. അതായത് ഈ അസുരന്മാരല്ലാതെ മരിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. അപ്പം ദേവി ദേവിയുടെ കയ്യിലുള്ള അസ്ത്രങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആയുധം കൊണ്ട് ദേവിയുടെ കൈ കൊണ്ട് മരിച്ചത് കൊണ്ട് അവർക്ക് സ്വർഗവും കിട്ടി. അപ്പം ആ അസുരന്മാരെ സ്വർഗത്തിലേക്ക് വിട്ട്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ ഭയമായിരുന്ന പേടിച്ചിരുന്ന ആ അസുരന്മാരെ കൊല്ലുകയും ദേവന്മാർക്ക് വരെ രക്ഷിക്കുകയും ചെയ്ത അല്ലയോ ദേവി അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഞങ്ങൾ അങ്ങനെയുള്ള ആ ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു എന്നർത്ഥം. നമഃ തേ നമസ്തേ. മൂന്ന് ലോകങ്ങൾക്ക്, മൂന്ന് ലോകങ്ങൾ മുഴുവനും ശത്രുവായി കരുത, മൂന്ന് ലോകങ്ങളെയും മുഴുവൻ ശത്രുവായി കണ്ടിരുന്ന ആ അസുരന്മാരെ കൊന്നിട്ട് സമരമൂർധനി എന്ന് പറഞ്ഞാൽ സമര യുദ്ധ യുദ്ധത്തിന് മുൻപിൽ സമരമൂർധനി, യുദ്ധത്തിന് മുമ്പിൽ കൊന്നിട്ട് രിപുഗണത്തെ മുഴുവനും ദിവം നീത സ്വർഗത്തിലേക്ക് നയിച്ചു. കൂടാതെ ഭയം അഭി അപാസ്തം, ഭയങ്ങളിൽ ഭയത്തിൽ നിന്നും രക്ഷിച്ചു. അപാസ്തം എന്ന് പറഞ്ഞാൽ ഓടിച്ചു വിടുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പം നമ്മളുടെ ഭയങ്ങളിൽ നിന്ന്, ലോകത്തിലുള്ളവരുടെ എല്ലാവരുടെയും ഭയത്തിൽ നിന്ന് രക്ഷിക്കുകയും അസ്മാകം ഉന്മത സുരാരിഭവ, അങ്ങനെയുള്ള ആ ഉന്മതന്മാരായ അസുരന്മാരെ കൊന്നു ഞങ്ങളെയൊക്കെ രക്ഷിച്ച ആ ദേവിക്കായിക്കൊണ്ട് ഞങ്ങൾ നമസ്കരിക്കുന്നു. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന, രിപുനാശന രിപു ശത്രുക്കളെ നാശം നശിപ്പിക്കുക. അപ്പോൾ ലോകത്തിലുള്ള ലോകത്തിന് മുഴുവനും ശത്രുവായ അസുരന്മാരെയെല്ലാം കൊന്ന് അവർക്ക് സ്വർഗത്തെയും കൊടുത്തു. മനുഷ്യജാതിയെ മുഴുവനും മൂന്ന് ലോകത്തെയും അവരിൽ നിന്നുള്ള ഭയത്തിൽ നിന്നും രക്ഷിച്ചു. ഇതൊക്കെ ചെയ്ത അങ്ങയെ നമസ്കരിക്കുന്നു എന്നർത്ഥം. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേ വിഹത്വാ നീതാദിവം രിപുഗണാഭയമപ്യപാസ്ത അപാസ്ത അസ്മാകം, ഒന്നിച്ചു ചൊല്ലാം. ഭയമപ്യപാസ്തമസ്മാകമുന്മാദസുരാരിഭവം നമസ്തേ. ആ പരിഭവം വരെ ഒരു ഇതായിട്ട് ചൊല്ലണം. അത് പിരിച്ചു ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേ വിഹത്വാ നീതാദിവം രിപുഗണാഭയമപ്യപാസ്തം അസ്മാകമുന്മദസുരാരിഭവം നമസ്തേ. അങ്ങനെയുള്ള ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. തേ നമഃ. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനേന ന പാഹി ചാപജ്യാനി സ്വനേന ച. ശൂലേന പാഹി, ശൂലം കൊണ്ട് രക്ഷിച്ചാലും, അങ്ങയുടെ കയ്യിലുള്ള, അല്ലയോ ദേവി, അങ്ങയുടെ കയ്യിലുള്ള ശൂലങ്ങൾ കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചാലും, നഹ എന്ന് പറഞ്ഞാൽ അസ്മാകം ഞങ്ങളെ എന്നർത്ഥം. പാഹി ഖഡ്ഗേന ച അംബികെ, അല്ലയോ അംബികെ, അങ്ങയുടെ കയ്യിലിരിക്കുന്ന ഖഡ്ഗം വാളുകൊണ്ട്, ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, വാളുകൊണ്ട് രക്ഷിച്ചാലും, പാഹി എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. ഘണ്ടാസ്വനേന പാഹി, ചാപജ്യാനി സ്വനേന ച. വില്ല്, ചാപം എന്ന് പറഞ്ഞാൽ വില്ലാണ്. ആ വില്ലിൻ്റെ ജ്യാ, ജ്യാ എന്ന് പറഞ്ഞാൽ ഞാണ്. അപ്പോൾ ച വില്ലിൻ്റെ ഞാണിൻ്റെ ശബ്ദം കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചാലും, ഘണ്ടാസ്വനം, ഘണ്ട എന്ന് പറഞ്ഞാൽ മണി, ആ മണിയുടെ സ്വനം എന്ന് പറഞ്ഞ ശബ്ദം, ആ മണിയുടെ ഒച്ച കൊണ്ട് ഞങ്ങളെ രക്ഷിച്ചാലും, ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനേന നാപാഹി ചാപജ്യാനി സ്വനേന ച. ഇവിടെ ഹേ ദേവി, അവിടുന്ന് ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിച്ച് മൂന്ന് ലോകത്തെയും രക്ഷിച്ചു. ത്രിലോക ശത്രുക്കളായ അസുരന്മാരെ യുദ്ധത്തിൽ കൊല്ലുക നിമിത്തം അവരെയും സ്വർഗത്തെ പ്രാപിപ്പിച്ചു. ഉന്മത്തന്മാരായ അസുരന്മാരിൽ നിന്നുണ്ടായിരുന്ന ഭയത്തെയും അവിടുന്ന് ഇല്ലാതെയാക്കി. അങ്ങനെയുള്ള ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു എന്ന ആദ്യത്തെ ശ്ലോകം. രണ്ടാമത്തെ ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനേന നാപാഹി ചാപജ്യാനി സ്വനേന ച. സ്തുതിയുടെ അവസാനത്തിൽ സ്വരക്ഷാർത്ഥം ദേവന്മാരുടെ പ്രാർത്ഥന ആരംഭിക്കുന്നു. അല്ലയോ ദേവി, അവിടുത്തെ ത്രിശൂലം കൊണ്ട് സമീപത്തിലുണ്ടാകുന്ന ആപത്തുകളെ അല്ലെങ്കിൽ ഉപദ്രവങ്ങളെ നീക്കി രക്ഷിക്കണമേ. ആ വാള് ശൂലം ശൂലം കൊണ്ട് രക്ഷിക്കണം, അതുപോലെ തന്നെ വാളുകൊണ്ട്, അല്ലയോ അംബികെ, അമ്മയുടെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ. ദൂരത്തിൽ നിന്നുള്ള ആപത്തിൽ നിന്ന് ആ ഘണ്ടാനാദം, മണിയുടെ നാദം കൊണ്ട്, വില്ലിൻ്റെ ചെറു ഞാണൊലി മുതലായവയുടെ ശബ്ദം കൊണ്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. വില്ലിൻ്റെ ഞാണൊലി കേട്ടിട്ട് അസുരന്മാരെല്ലാം ബോധരഹിതരായി നിലംപതിച്ചു എന്നാണ് ദേവി മഹാത്മ്യത്തിൽ പറഞ്ഞത്. ആ മണിയുടെ ഒച്ച കേട്ടിട്ടും അതുപോലെ തന്നെ ആ വില്ല്, ചാപം വില്ലാണ്, ആ വില്ലിൻ്റെ ഞാണൊലി, ചെറിയ ഒരു ഞാണൊലി കേട്ടപ്പോഴത്തേക്കും എല്ലാ അസുരന്മാരും മോഹാലസ്യപ്പെട്ട് വീണു എന്ന് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനേന ന പാഹി ചാപജ്വാനി സ്വനേന ച. സ്വനം എന്ന് പറഞ്ഞ ശബ്ദം. അടുത്ത ശ്ലോകം പ്രാച്യാം രക്ഷ പ്രതീച്യാം ച ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണേനാത്മശൂലസ്യ ഉത്തരസ്യാം തഥേശ്വരി. പ്രാച്യാം രക്ഷ പ്രതീച്യാം ച. പ്രാച്യം കിഴക്ക്, പ്രാച്യം പ്രാചി കിഴക്ക്, പ്രതീചി എന്ന് പറയും പടിഞ്ഞാറ്. അപ്പം കിഴക്കും പടിഞ്ഞാറും. ചണ്ഡികേ രക്ഷ ദക്ഷിണേ, അല്ലയോ ചണ്ഡികയെ രക്ഷിച്ചാലും ദക്ഷിണ, ദക്ഷിണ എന്ന് പറഞ്ഞാൽ തെക്ക് വശം. അപ്പം നാല് ദിക്കുകളെയും അല്ലെ, നാല് ദിക്കുകളിൽ നിന്നും വരുന്ന ആപത്തുക്കളെ ബ്രാഹ്മണേനാത്മശൂലസ്യ ഉത്തരസ്യാം തഥേശ്വരി. അപ്പോൾ ഉത്തരദിശയെയും ദക്ഷിണ ദിശയെയും പടിഞ്ഞാറ് ദിശയെയും കിഴക്ക് ദിശയെയും, അപ്പം നാല് ദിശകളല്ലേ, കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക്, ഈ നാല് ദിക്കുകളിൽ നിന്നും വരുന്ന ആപത്തുക്കളെയൊക്കെ അങ്ങ് തൻ അങ്ങയുടെ ശൂലം കൊണ്ട്, ബ്രാഹ്മണേന എന്ന് പറഞ്ഞാൽ ഭ്രമിപ്പിക്കുക, പറഞ്ഞാൽ ഇവിടെ കറക്കുക, ആ ശൂലത്തെ ഒന്ന് കറക്കിക്കൊണ്ട്, ശൂലത്തെ കറക്കിക്കൊണ്ട് രക്ഷിക്കണമേ ഞങ്ങളെ. ആ ശൂലം എല്ലാ അവസ്ഥയ്ക്കും കറങ്ങുമ്പം ശൂ എല്ലാ ശത്രുക്കളും മരിച്ചു പോകും. അപ്പം അങ്ങനെ ആ ശൂലം കറക്കിക്കൊണ്ടെങ്കിലും എല്ലാവരെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥന. പ്രാച്യാം രക്ഷ പ്രതീച്യാം ച ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണേനാത്മശൂലസ്യ ഉത്തരസ്യാം തഥേശ്വരി. സ്തുതിയുടെ അവസാനത്തിൽ സ്വന്തം രക്ഷാർത്ഥം ദേവന്മാരുടെ പ്രാർത്ഥന ആരംഭിക്കുന്നു. അല്ലയോ ദേവി, അവിടുത്തെ ത്രിശൂലം കൊണ്ട് സമീപത്തിലുണ്ടാകുന്ന ഉപദ്രവങ്ങളെ നീക്കി രക്ഷിക്കണമേ. ഹേ അംബികേ, ദേവിയുടെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ. ദൂരത്തിൽ നിന്നുള്ള ആപത്തിൽ നിന്ന് ഘണ്ടാനാദം, വില്ലിൻ്റെ ചെറുഞ്ഞാണൊലി എന്നീ ശബ്ദങ്ങളാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന. അടുത്ത ശ്ലോകം. ഹേ അംബികേ, ദേവിയുടെ ത്രിശൂലം ചുഴറ്റി നാല് ദിക്കുകളിൽ നിന്നും വന്നു ചേരാവുന്ന ആപത്തുകളെ അകറ്റി രക്ഷിക്കണേ എന്ന്. പ്രാച്യാം രക്ഷപ്രതീച്യാം ച ചണ്ഡികേ ചണ്ഡികേ രക്ഷ ദക്ഷിണേ ബ്രാഹ്മണേനാത്മശൂലസ്യ ഉത്തരസ്യാം തഥേശ്വരി. അടുത്ത ശ്ലോകം. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്തഘോരാണി തൈരക്ഷാസ്മാം തഥാ ഭുവം. സൗമ്യാനി യാനി രൂപാണി, സൗമ്യമായ ഏതെല്ലാം രൂപമുണ്ടോ, ദേവിയുടെ ആ ശക്തി വിശേഷങ്ങൾ ഏതൊക്കെയുണ്ടോ അതെല്ലാം ത്രൈലോക്യേ വിചരന്തി തേ, അതായത് ദേവിയുടെ സൗമ്യമായ ഏതെല്ലാം രൂപമുണ്ടോ ആ ദേവിയുടെ ശക്തി വിശേഷത്താൽ ഉത്ഭൂതമായ ആ ഘോരങ്ങളായ, അല്ലേ, യാനി ച അത്യന്തഘോരാണി, മൂന്ന് ലോകത്തിലും സഞ്ചരിച്ച് അത്യന്ത ഘോരങ്ങളായ തൈഹി രക്ഷാസ്മാൻ തഥാഭുവം. അതായത് ഏ ദേവി, സൗമ്യങ്ങളും അതിഘോരങ്ങളുമായ ചില രൂപങ്ങൾ ദേവിയുടെ ശക്തിവിശേഷത്താൽ ഉത്ഭൂതമായി ത്രിലോകത്തിൽ സഞ്ചരിക്കുന്നു. ദേവിയിൽ നിന്ന് തന്നെ ഉണ്ടായ ചില ശക്തികൾ ലോകത്തിൽ മൂന്ന് ലോകങ്ങളിലും സഞ്ചരിക്കുന്നു. അവയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. സൗമ്യാനി സൗമ്യമായ, യാനി ഏതെല്ലാം, രൂപാണി രൂപങ്ങളുണ്ടോ, മൂന്ന് ത്രൈലോക്യ മൂന്ന് ലോകങ്ങളിലും വിചരന്തി സഞ്ചരിച്ച്, തേ യാനി ചാത്യ അന്ധഘോരാണി അത്ഭുത അല്ല ഘോരങ്ങളാ ഉത്ഭുതമായ ഘോരങ്ങളായി മൂന്ന് ലോകത്തിൽ സഞ്ചരിക്കുന്ന തൈഹി അവരിൽ നിന്നും രക്ഷാസ്മാൻ തഥാഭുവം അവയിൽ നിന്നെല്ലാം ഞങ്ങളെ എല്ലാ തരത്തിലും രക്ഷിക്കണമേ. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്തഘോരാണി തൈരക്ഷാസ്മാൻ തഥാഭുവം. സ്മാം തൈഹി അവർ അവരാൽ, രക്ഷാ സ്മാം ഞങ്ങളെ രക്ഷിക്കണേ, തഥാ ഭുവം തഥാ പ്രകാരം, ഭുവം എന്ന് പറഞ്ഞാൽ ലോകം, അപ്പോൾ ലോകത്തെ മുഴുവനും രക്ഷിക്കണേ, എല്ലാ തരത്തിലും ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥന. സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ യാനി ചാത്യന്തഘോരാണി തൈരക്ഷാസ്മാം തഥാഭുവം. ഖഡ്ഗശൂലഗദാദീനി യാനി ചാസ്ത്രാണി തേ അംബികേ കരപല്ലവസംഗീനി തൈരസ്മാൻ രക്ഷ സംവ സർവദാ. ഖഡ്ഗശൂലഗദാദീനി, ഖഡ്ഗം വാള്, ശൂലം ശൂലം തന്നെ, ഗദ ആദീനി എന്ന് പറഞ്ഞുകൊണ്ട് ഖഡ്ഗം ശൂലം ഗദ മുതലായവ, യാനി ഏതെല്ലാം, അസ്ത്രാണി ഏതെല്ലാം അസ്ത്രങ്ങളാൽ, തേ അംബികേ അല്ലയോ അംബികേ, കരപല്ലവ സംഗീനി കയ്യിലിരിക്കുന്ന ഏതായുധങ്ങളാണെങ്കിലും അല്ലേ, ദേവിയുടെ കരകമലങ്ങളിൽ പറ്റിച്ചേർന്നിരിക്കുന്ന പരിശുദ്ധങ്ങളായി ശോഭിയ, ദേവിയുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് തന്നെ ശുദ്ധമാണതെല്ലാം, പ്രശോഭിക്കുന്ന വാൾ ശൂലം ഗദ തുടങ്ങിയ ആയുധങ്ങൾ ഞങ്ങളെയും ഭൂമണ്ഡലവാസികളെയും രക്ഷിക്കുമാറാകട്ടെ. ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ, ലോകത്തിലുള്ള എല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥന. ഖഡ്ഗശൂല ഗദാദീനി, ഖഡ്ഗം വാളാണ്, ശൂലം ശൂലം തന്നെ, ഗദ ഖഡ്ഗം ശൂലം ഗദ ആദി മുതലായവ എല്ലാം ധരിച്ചിരിക്കുന്ന അല്ലയോ അംബികേ, കരപല്ലവം, പല്ലവം എന്ന് പറഞ്ഞാൽ നല്ല മൃദുവായ കയ്യിലിരിക്കുന്ന ആ വാള്, കയ്യിലിരിക്കുന്നവ. അസ്മാൻ രക്ഷ സർവത, എപ്പോഴും ഞങ്ങളെ രക്ഷിക്കുമാറാകട്ടെ. സർവത എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും. ഖഡ്ഗശൂലഗദാദീനി ച യാനി ചാസ്ത്രാണി തേ അംബികേ കരപല്ലവ സംഗീനി തൈരസ്മാൻ രക്ഷ സർവദാ. ദേവിയുടെ കരകമലങ്ങളിൽ പറ്റിച്ചേർന്നിരിക്കുക പരിശുദ്ധങ്ങളായി പ്രശോഭിക്കുന്ന വാൾ, ശൂലം, ഗദ തുടങ്ങിയ ആയുധങ്ങൾ ഞങ്ങളെയും ഭൂമണ്ഡലവാസികളെയും രക്ഷിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥന. അപ്പം ഈ ശ്ലോകങ്ങൾ മുഴുവൻ ഒന്നുകൂടെ വായിക്കാം. ത്രൈലോക്യമേതദഖിലം രിപുനാശനേന ത്രാതം ത്വയാ സമരമൂർധനി തേ വിഹത്വാ നീതാദിവം രിപുഗണാവയമപ്യവാസ്തം അസ്മാകമുന്മദസുരാരിഭവം നമസ്തേ. ശൂലേന പാഹിനോ ദേവി പാഹി ഖഡ്ഗേന ചാംബികേ ഘണ്ടാസ്വനേന ന പാഹി ചാപജ്യാനി സ്വനേന ച. പ്രാച്യാൻ രക്ഷ പ്രതീച്യാം ച ചണ്ഡികേ രക്ഷ ദക്ഷിണേ. ബ്രാഹ്മണേനാത്മശൂലസ്യ, ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ ഭ്രമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കറക്കുക, തൻ്റെ കയ്യിലിരിക്കുന്ന ആ ത്രിശൂലത്തെ കറക്കിക്കൊണ്ട് എന്നർത്ഥം. ഉത്തരസ്യാം തഥേശ്വരി സൗമ്യാനി യാനി രൂപാണി ത്രൈലോക്യേ വിചരന്തി തേ, വിചരന്തി സഞ്ചരിക്കുക. യാനി ചാത്യന്ധഘോരാണി, അത്യന്തം ഘോരങ്ങളായ എന്നർത്ഥം. തൈരക്ഷാസ്മാൻ തഥാഭുവം, അവ ഞങ്ങളെ രക്ഷിക്കുമാറാകട്ടെ. ഇനി ഖഡ്ഗശൂലഗദാദീനി യാനി ചാസ്ത്രാണി തേ അംബികേ കരപല്ലവസംഗീനി തൈരസ്മാൻ രക്ഷ സർവദാ. ഖഡ്ഗം, ശൂലം, മുത വാള്, ഗദ മുതലായ ആയുധങ്ങൾ ഞങ്ങളെയും ഭൂമണ്ഡലവാസികളെയും രക്ഷിക്കുമാറാകട്ടെ എന്ന് അർത്ഥം. അല്ലയോ ദേവി, അവിടുന്ന് ശത്രുക്കളെ മുഴുവൻ നിഗ്രഹിച്ച് മൂന്ന് ലോകത്തെയും രക്ഷിച്ചു. മൂന്ന് ലോകങ്ങൾക്ക് ശത്രുക്കളായ അസുരന്മാരെ യുദ്ധത്തിൽ കൊല്ലുക നിമിത്തം അവരെയും സ്വർഗത്തിൽ പ്രാപിപ്പിച്ചു. ഉത്തമന്മാരായ ഉൻ ഉന്മത്തന്മാരായ അസുരന്മാരിൽ നിന്നും ഉണ്ടായിരുന്ന ഭയത്തെയും അവിടുന്ന് ഇല്ലാതെയാക്കി. അങ്ങനെയുള്ള ദേവിയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. സ്തുതിയുടെ അവസാനത്തിൽ സ്വരക്ഷാർത്ഥം ദേവന്മാരുടെ പ്രാർത്ഥന ആരംഭിക്കുന്നു. അല്ലയോ ദേവി, അവിടുത്തെ ത്രിശൂലം കൊണ്ട് സമീപത്തിലുണ്ടാകുന്ന ഉപദ്രവങ്ങളെ നീക്കി രക്ഷിക്കണമേ. അല്ലയോ അംബികെ, ദേവിയുടെ കയ്യിലിരിക്കുന്ന വാൾ കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ. ദൂരത്തിൽ നിന്നുള്ള ആപത്തിൽ നിന്ന് ഘണ്ടാനാദം, വില്ലിൻ്റെ ഞാണൊലി എന്നീ ശബ്ദങ്ങളാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഹേ അംബികെ, ദേവിയുടെ ത്രിശൂലം ചുഴറ്റി നാല് ദിക്കുകളിൽ നിന്നും വന്നുചേരാവുന്ന ആപത്തുകളെ അകറ്റി രക്ഷിക്കണമേ.
അല്ലയോ ദേവി, സൗമ്യങ്ങളും അതിഘോരങ്ങളുമായ പല രൂപങ്ങൾ ദേവിയുടെ ശക്തിവിശേഷത്താൽ ഉത്ഭൂതമായി ത്രിലോകത്തിലും സഞ്ചരിക്കുന്നു. അവയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദേവിയുടെ കരത കരകമലങ്ങളിൽ കരതല കമലങ്ങളിൽ പറ്റിച്ചേർന്നിരിക്കുക പരിശുദ്ധങ്ങളായി പ്രശോഭിക്കുന്ന വാൾ, ശൂലം, ഗദ തുടങ്ങിയ ആയുധങ്ങൾ ഞങ്ങളെയും ഭൂതലവാസികളെയും രക്ഷിക്കുമാറാകട്ടെ. ഇതാണ് പ്രാർത്ഥന. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ അമ്മേ നാരായണ. സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി.